ഒരിക്കൽ പ്രമേഹത്തിന് മരുന്നെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ തുടരേണ്ടതുണ്ടോ? prameham എന്നത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണോ? ഞാൻ Dr IYRIN SHIBU, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഡയബറ്റിസ് എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മെഡിസിൻ എടുക്കുമ്പോൾ ഇതൊരു കൺട്രോൾ ആവുകയാണ് ചെയ്യുക. മെഡിസിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതശൈലി വരെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കും. ടൈപ്പ് 1 ഡയബറ്റിസ് മെലൈറ്റസും ഉണ്ട്, ടൈപ്പ് 2 ഡയബറ്റിസ് മെലൈറ്റസും ഉണ്ട്. ടൈപ്പ് 1 ഡയബറ്റിസ് മെലൈറ്റസ് എന്ന് പറയുന്നത് ചെറിയ കുട്ടികളിൽ ഉണ്ടാവുന്നതാണ്, ഇൻസുലിൻ കുറവ് കാരണം ഉണ്ടാകുന്നതാണ്. ഇത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തതാണ്. ടൈപ്പ് 2 ഡയബറ്റിസ് മെലൈറ്റസ് എന്ന് പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോഴത്തെ പഠനങ്ങളനുസരിച്ച് നമുക്ക് പൂർണ്ണമായിട്ടും ടൈപ്പ് 2 ഡയബറ്റിസ് മെലൈറ്റസിനെ റിവേഴ്സ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് sugar കംപ്ലീറ്റ് ആയിട്ട് കട്ട് ഓഫ് ചെയ്യുക. sugar എന്ന് പറയുമ്പോൾ പഞ്ചസാര, നമ്മൾ കാപ്പിയിലും ചായയിലും ഉപയോഗിക്കുന്ന പഞ്ചസാര മാത്രമല്ല, കൃത്രിമമായിട്ടുള്ള ഷുഗറുകൾ ഉണ്ടാവും. ഈ ഐസ്ക്രീമിലും അതേപോലെ കേക്കിൽ, ബിസ്ക്കറ്റിൽ, ഇതിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ചില ഹിഡൻ ഷുഗേഴ്സ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തത് വെള്ള അരി, അതായത് തവിടില്ലാത്ത അരി. ഈ തവിടില്ലാത്ത അരി വെച്ച് നിങ്ങൾ ഉണ്ടാക്കുന്ന അപ്പം, ദോശ, ഇഡ്ഡലി ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും കട്ട് ഓഫ് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തേത് നിങ്ങളൊരു ഡയബറ്റിക് പ്ലേറ്റ് ഡിസൈൻ ചെയ്യുക. അതായത് നിങ്ങളുടെ ഒരു പ്ലേറ്റ് നിങ്ങൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൽ 25% നിങ്ങൾ കഴിക്കുന്ന അരി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിപ്പോൾ വെള്ള അരി ആയാലും തവിടുള്ള അരിയാണെങ്കിലും 25% നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബാക്കി 25% പ്രോട്ടീനാണ് ഉൾപ്പെടുത്തേണ്ടത്. അതായത് ഫിഷ്, എഗ്ഗ്, പയറുകൾ, മുളപ്പിച്ച പയറുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഈ പ്രോട്ടീനിൽ ഉൾപ്പെടുത്താം. ബാക്കി 25% നിങ്ങൾക്ക് പച്ചക്കറികൾ ഉപയോഗിക്കാം. പച്ചക്കറികളെന്ന് പറയുമ്പോൾ നിങ്ങളത് നന്നായി വേവിച്ച് കഴിക്കരുത്, ആവിയിൽ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത ലാസ്റ്റ് 25% നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഉൾപ്പെടുത്താവുന്നതാണ്. നാലാമത്തതെന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക. വെറുതെ നടന്നാൽ മാത്രം പോരാ, നിങ്ങളുടെ മസിൽ ബിൽഡ് ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസ് വേണം ചെയ്യാൻ. അഞ്ചാമത്തത് ടെൻഷൻ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. 6 ഒരു 8 അല്ലെങ്കിൽ ഒരു 9 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു 7 to 8 അവറെങ്കിലും നിങ്ങൾ നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ലാസ്റ്റാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. അതിൽ 8 മണിക്കൂർ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം, ബാക്കി 12 മുതൽ 14 മണിക്കൂർ വരെ നിങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യണം. ഈ 8 മണിക്കൂർ നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, 2 നേരം മാത്രം ഫുഡ് കഴിക്കുക.
അതിനിടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാം, അതേപോലെ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്താം. പക്ഷേ ഈ 14 മണിക്കൂർ ഈ വിൻഡോ പീരീഡിൽ നിങ്ങളൊന്നും കഴിക്കരുത്. ഇങ്ങനെ നിങ്ങളൊരു 8 മാസം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചേഞ്ച് വരും. എന്നിട്ട് നിങ്ങളൊരു 8 മന്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യുമ്പം ചേഞ്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ചെറിയ വേരിയേഷൻ വരുത്താവുന്നതാണ്. ലാസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വൈറ്റമിൻ ഡി ആണ്. നിങ്ങളുടെ വൈറ്റമിൻ ഡി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കുക. അതും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ സപ്ലിമെൻറ്റ് മേടിക്കുക. കാരണം ഇപ്പോഴത്തെ പഠനങ്ങളനുസരിച്ച് വൈറ്റമിൻ ഡി കുറഞ്ഞിരിക്കുന്നവരിൽ ഡയബറ്റിസ് മെലൈറ്റസ് വരാൻ ചാൻസ് കൂടുതലാണ്. ചിലരുടെ ഡൗട്ടാണ് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ sugar കൂടുമോ എന്നുള്ളത്. കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്, അതുപോലെ ക്യാരറ്റ്, ബീറ്റ്റൂട്ടൊക്കെ. ഈ ഉരുളക്കിഴങ്ങിലും സ്വീറ്റ് പൊട്ടറ്റോയിലും അടങ്ങിയിരിക്കുന്നത് 20% കാർബോഹൈഡ്രേറ്റ്സ് ആണ്. എന്നാൽ നമ്മുടെ ഈ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതിൽ 8% മാത്രമാണ് ഉള്ളത്. നിങ്ങൾ ഡെയിലി ഈ ഭക്ഷണങ്ങൾ കഴിക്കില്ല. നിങ്ങൾ ഡെയിലി കഴിക്കുന്ന ഭൂരിഭാഗവും നിങ്ങൾ കഴിക്കുന്നത് അരി ഭക്ഷണങ്ങളാണ്. അപ്പം ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ sugar കൂടുകയില്ല. രണ്ടാമത്തെ ഒരു മിത്താണ് പാവയ്ക്ക ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഡയബറ്റിസ് കുറയുമെന്നുള്ളത്. പാവയ്ക്ക ജ്യൂസ് നിങ്ങൾ വെറുതെ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡയബറ്റിസ് കുറയാൻ ചാൻസ് ഇല്ല. ഒപ്പം നിങ്ങൾ ഫുഡും നന്നായിട്ട് ക്രമീകരിക്കാനുണ്ട്. നമ്മൾ ഈ സേഫ് ആണെന്ന് കരുതി കഴിക്കുന്ന മില്ലറ്റ്സിൽ പോലും 72% കാർബ്സ് ആണുള്ളത്. അതുപോലത്തെ ലാസ്റ്റ് ഒരു ഡൗട്ടാണ്, ചപ്പാത്തി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, അരിക്ക് പകരം ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ ഈ ഡയബറ്റിസ് കുറയുമോ എന്നുള്ളത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ചപ്പാത്തിയിൽ അടങ്ങിയിരിക്കുന്നത് 72% കാർബ്സ് ആണ്. എന്നാൽ അരിയിൽ അടങ്ങിയിരിക്കുന്നത് 75 മുതൽ 80% വരെയുള്ള കാർബ്സ് ആണ്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഈ ചപ്പാത്തി കഴിക്കുന്നതിൽ ഒരു വ്യത്യാസം എന്നുള്ളത് ചപ്പാത്തിയിൽ ഫൈബർ കുറച്ച് കൂടുതലാണ്. എന്നാൽ ഇന്ന് കിട്ടുന്ന ഗോതമ്പിൽ ഫൈബർലെസ് ആയിട്ടുള്ള ഗോതമ്പാണുള്ളത്. നിങ്ങൾ ചോറിന് പകരം ചപ്പാത്തി കഴിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. ഒരിക്കലും ചപ്പാത്തി ചോറിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്, നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് നിങ്ങൾ ഒരിക്കലും ജ്യൂസായിട്ട് കുടിക്കരുത്. കാരണം നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ അവിടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. നമ്മൾ ജ്യൂസ് കുടിക്കുമ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ബോഡി അത് അബ്സോർബ് ചെയ്യും. ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നന്നായിട്ട് പഴുക്കാത്ത ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കുന്നതിൽ കുഴപ്പമില്ല. അതായത് ചെറി, സ്ട്രോബെറി, അവക്കാഡോ, വാൾനട്ട് പോലുള്ള നട്ട്സ് നിങ്ങൾക്ക് ധാരാളം കഴിക്കാം. പേരയ്ക്ക കഴിക്കാം. അതുപോലെ മാമ്പഴം, അധികം പഴുക്കാത്ത മാമ്പഴം, പൈനാപ്പിള്, ഇതൊക്കെ നിങ്ങൾക്ക് ധാരാളം കഴിക്കാവുന്നതാണ്. എന്നാൽ അധികം പഴുപ്പായി പോവുകയും ചെയ്യരുത്. ഇപ്പം പഴമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കഴിക്കാം. അതും കൂടുതൽ മധുരമുള്ള പഴങ്ങളാവരുത്. ഏത്തപ്പഴമാണെങ്കിൽ നന്നായിട്ട് പഴുക്കുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ ഇലക്കറികൾ ഉൾപ്പെടുത്താൻ നോക്കുക. ചീര, മുരിങ്ങയില, ഇതെല്ലാം നിങ്ങൾ നന്നായിട്ട് പ്രോട്ടീൻ കൂടിയ ഫുഡുകൾ ധാരാളം കഴിക്കുക. sugar കുറയ്ക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഉലുവ വെള്ളം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഉലുവ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ sugar കുറയുമെന്നുള്ളത്. ഈ ഉലുവയ്ക്ക് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കുറയ്ക്കാനും sugar മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനും ഈ ഉലുവയ്ക്ക് സാധിക്കും. നിങ്ങൾ ഉലുവ കഴിക്കേണ്ടതൊന്ന് മാറ്റി പിടിച്ചാൽ മാത്രം മതി. ഉലുവ ഒരു 2 സ്പൂൺ ഉലുവ എടുക്കുക. അത് വെള്ളത്തിൽ കുതിർത്തിട്ട് അത് അരയ്ക്കുക. അരച്ചതിന് ശേഷം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് അത് കഴിക്കുക. എങ്കിൽ നിങ്ങളുടെ sugar കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ അരച്ച ഉലുവ നിങ്ങൾ ഒരു ഗ്ലാസ് തൈരിലിട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ sugar പെട്ടെന്ന് കുറയുന്നത് ആയിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ sugar നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.